എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നാണ് നമ്മളെ ഫൈനൽ ഡേ. അപ്പോൾ നമ്മളിന്ന് നേരെ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളൊരു 1 വീക്ക് നമ്മളിവിടെ നല്ല രീതിക്ക് തന്നെ എൻജോയ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളും വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് നമ്മളെ ലാസ്റ്റ് ഫൈനൽ ഡേ. അപ്പം നമ്മൾ നാട്ടിലേക്ക് പോകുന്ന വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. നമ്മളിതാ ബാഗും സംഭവങ്ങളൊക്കെ ഫുൾ പാക്ക് ചെയ്ത് നാട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ പാക്കാക്കി സെറ്റാക്കി ഇതാ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ പാർക്കിംഗ് ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റേ ചെയ്യുന്ന നമ്മൾ ഈ ഒരു റൂമിനോടും എല്ലാനോടും വിട പറഞ്ഞതാ നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ദുബായിൽ നിന്നാണ് നമുക്ക് ഫ്ലൈറ്റ് വന്നിട്ടുള്ളത്. ദുബായ് എയർപോർട്ടിൽ നിന്നാണ് നമ്മൾ കയറുന്നത്. അതേപോലെ തന്നെ ഉച്ചക്കാണ് ഫ്ലൈറ്റ്. ഇവിടുത്തെ 12:30-ക്കാണ് നമുക്ക് ടൈം വന്നിട്ടുള്ളത്. നാട്ടിൽ നമ്മൾ അവിടുത്തെ ഒരു ഈവനിങ് ടൈമിലായിരിക്കും നമ്മളവിടെ എത്തുക. അപ്പോൾ let's see. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് എന്താണെങ്കിലും നോക്കി നോക്കാം. നല്ല കിടിലൻ വീഡിയോ ആയിരിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെ കാണാൻ വേണ്ടി ശ്രമിക്കുക.
ആസ് യൂഷ്വൽ ഇന്നും ഇതാ നല്ല ഒരു കിടിലൻ ഡേ ആണ്. അപ്പോൾ നമ്മുടെ പെട്ടി നേരെ വണ്ടിയിലേക്ക് വെക്കാം. എന്നും ഇൻട്രോ പറയുന്ന ലൊക്കേഷനാണ്, നല്ല അടിപൊളി ലൊക്കേഷനായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ ബൈ ബൈ പറഞ്ഞ് നമ്മളെ റൂമിനോടൊക്കെ ബൈ ബൈ പറഞ്ഞു. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ വണ്ടിയിലേക്ക് കയറാം.
നമ്മളത് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. താത്താനോടൊക്കെ ബൈ ബൈ പറഞ്ഞ്. താത്ത വരുന്നില്ല, റൂമിൽ തന്നെയാണ്. അപ്പം കാക്കക്ക് രാവിലെ ജോലിക്ക് പോകാനുണ്ട്. അപ്പോൾ നേരെ എന്നോട് ഡ്രോപ്പ് ചെയ്തിട്ട് നേരെ പോകും. അപ്പോൾ അങ്ങനെയാണ് പ്ലാൻ ആക്കിയിട്ടുള്ളത്.
നമ്മളിതാ ക്യുസൈസ് ഭാഗത്തു നിന്നാണ് പോകുന്നത്. അപ്പോൾ അതാ നല്ല മനോഹരമായ കാഴ്ചയാണ്. പക്ഷെ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം രാവിലെ തന്നെ ഇവിടെ ഡ്രോപ്പ് ആക്കിയിട്ട് കാക്ക നേരെ വർക്കിന് പോകും. അങ്ങനെയാണ് പ്ലാൻ ആക്കിയിട്ടുള്ളത്. രാവിലെ തന്നെ റോഡൊക്കെ ക്രൗഡാണ്. വിമാനങ്ങൾ പോകുന്നതും വരുന്നതൊക്കെ കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിയർ ടു എയർപോർട്ട് ഏരിയ ആണ് സ്റ്റേ ഒക്കെ വന്നിട്ടുള്ളത്. നമ്മൾ റൂമിൻ്റെ അവിടെ നിന്ന് കുറച്ചേ നമുക്ക് എയർപോർട്ടിലേക്ക് പോകാനുള്ളൂ. അപ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്ത് ഫ്ലൈറ്റൊക്കെ നിർത്തിയിട്ട് കാണാൻ വേണ്ടി പറ്റും. അതേപോലെ ഒരു ഭാഗത്ത് മെട്രോ പോകുന്നുണ്ട്. അങ്ങനെ കിടിലൻ ലൊക്കേഷനിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്.
നമ്മളെ റൂമിൽ നിന്ന് എയർപോർട്ടിലേക്ക് ഏകദേശം 10 കിലോമീറ്ററേ വരുന്നുള്ളൂ. 10 മിനിറ്റ് വേഗം എത്തും. അപ്പോൾ നമ്മളത് എയർപോർട്ടിലേക്ക് പോകുന്ന ആ ഒരു വഴിയിലാണ്. ഓപ്പോസിറ്റ് ഭാഗത്ത് നമുക്ക് എയർപോർട്ട് കാണാൻ വേണ്ടി പറ്റും. അതേപോലെ എമിറേറ്റ്സിൻ്റെ ഒരുപാട് വിമാനങ്ങൾ നമ്മൾ ബസ് സ്റ്റാൻഡിൽ ബസ് നിർത്തിയിട്ട പോലെ അങ്ങനെ അടിച്ചടിച്ച് നിർത്തിയിട്ടുണ്ട്.
അങ്ങനെ ദാ നമ്മളിതാ എയർപോർട്ടിൻ്റെ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ എയർപോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ പാർക്കിങ്ങിനൊക്കെ നല്ല ഫീ ആണ് വരുന്നത്. അപ്പോൾ ഇന്നെ ഇവിടെ ഡ്രോപ്പ് ആക്കിയിട്ട് പോകാനാണ് പ്ലാൻ ആക്കിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്.
നമ്മളിതാ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ലഗേജൊക്കെ ഇതാ ഇവിടുന്ന് സെറ്റ് ആക്കുന്നുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ ഒക്കെ ഫുൾ സെറ്റായി നമ്മളെ ബാഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇതാ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കാക്കാനോടൊക്കെ ബൈ ബൈ പറഞ്ഞ്. ഇക്കാണുന്നതാണ് നമ്മളെ എയർപോർട്ടിൻ്റെ ഒരു ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് എൻട്രി. അപ്പോൾ ലഗേജ് ആയിട്ട് നമുക്ക് നേരെ ഉള്ളിലേക്ക് കയറാം.
കാക്ക ഫുള്ള് സങ്കടത്തിലാണ് ഗുയ്സ്. ഇത്രയും ദിവസം നമ്മൾ ഒരേപോലെ എല്ലാവരും റൂമിൽ ഒരുമിച്ച് നിന്നിട്ടേ പെട്ടെന്ന് അങ്ങ് പോകുമ്പോഴുള്ള ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ എയർപോർട്ടിൻ്റെ സാധാ ഗ്രൗണ്ടത്തെ ഒരു ഫ്ലോർ വരുന്നത്. അപ്പോൾ നമുക്കിവിടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ പരിപാടികളൊക്കെ നമുക്ക് നോക്കാം.
നമ്മൾ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. നമുക്കിനി ബോർഡിംഗ് പാസ് എടുക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ അതിന് ടൈം ആയിട്ടില്ല. അപ്പോൾ നമുക്ക് ബോർഡിംഗ് പാസ് എടുത്തിട്ട് നേരെ ചെക്ക് ഇൻ ചെയ്തിട്ട് നമുക്ക് നേരെ മുകളിൽ ലോഞ്ചിലേക്ക് പോകാം. ഇവിടെ നിന്നാണ് ബോർഡിംഗ് പാസ് എടുക്കേണ്ടത്. സ്പൈസ് ജെറ്റിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ബോർഡിംഗ് പാസ് എടുത്തിട്ട് നേരെ എൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്യാം. നമ്മളിതാ ബോർഡിംഗ് പാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്യാം. ബോർഡിംഗ് പാസ് ഇതാ പുറകിൽ കാണിച്ചു കൊടുത്തിട്ട് നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മഞ്ഞപ്പെട്ടി വലിയ പെട്ടി നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ വിമാനത്തിൽ നിന്ന് നമ്മളവിടെ കോഴിക്കോട് എത്തിയിട്ട് നമ്മളിനി കാണുള്ളൂ. അതേപോലെ തന്നെ ഇതാ ഈ ഒരു എയർപോർട്ടിൽ നിന്ന് നമുക്ക് വിമാനങ്ങളൊക്കെ നിർത്തിയിട്ടിട്ട് വളരെ ഭംഗിയായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ബസ് സ്റ്റാൻഡിൽ ബസ് നിർത്തിയിട്ട പോലെ നിർത്തി വെച്ചിട്ടുണ്ട്. ഇത് അങ്ങ് ദൂരെ ആ ഒരു വിമാനം ഇതാ സ്റ്റാർട്ടായിട്ടുണ്ട്, പോകാനുള്ള പുറപ്പാടായിരിക്കും. അങ്ങനെ നല്ല അടിപൊളി ഒരു ഏരിയയിലേക്കാട്ടോ നമ്മൾ എത്തിയിട്ടുള്ളത്. നമുക്കിതാ നേരെ പോയിട്ട് ചെക്ക് ഇൻ ചെയ്യണം. നമ്മളുള്ള കയ്യിലുള്ള ഈ ബാഗും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം നമുക്ക് ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നേരത്തെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ടൈം നമുക്കുണ്ട്. അപ്പോൾ അതുവരെ നമുക്ക് ഈ ദുബായ് എയർപോർട്ട് ഫുള്ളായിട്ട് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ ചെക്കിങ് കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ഈ യൂസ് ചെയ്തിട്ടുള്ള ബാഗും കാര്യങ്ങളൊക്കെ അവർ ഫുള്ള് ചെക്ക് ചെയ്തിട്ട് നമ്മളിതാ മുകളിലേക്ക് പോവുകയാണ്. മുകളിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഓൾമോസ്റ്റ് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഒരുപാട് ടൈമുണ്ട് ഇവിടെ. നമ്മൾ നേരത്തെ ടൈമിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ദുബായ് എയർപോർട്ടിലത്തെ കാഴ്ചകളൊക്കെ നമുക്കിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ നേരെ അബുദാബിയിലേക്കാണ് വന്നത്. കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് നേരെ അബുദാബിയിലേക്ക് വന്ന് അവിടെ നിന്ന് തിരിച്ചു പോകുന്നത് ഇനി നേരെ ദുബായിത്തെ എയർപോർട്ടിലാണ്. അപ്പോൾ നമുക്ക് 3 എയർപോർട്ട് കാണാനുള്ളൊരു വിസിറ്റിംഗ് ചാൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നാട്ടിലേക്ക് ഞാൻ ഒറ്റക്കാണ് പോകുന്നത്. ക്ലാസ്സസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഒറ്റയ്ക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ താത്താനെ അവിടെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ റിട്ടേൺ തിരിച്ചു പോക്കിൽ താത്തല്ല, ഞാൻ ഒറ്റക്കാണ്. അപ്പോൾ ഒറ്റക്കുള്ള എൻ്റെ ഫസ്റ്റത്തെ ഫ്ലൈറ്റ് യാത്രയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് അവിടെ നിന്ന് ട്രാമിൽ കയറാൻ വേണ്ടി പോവാണ്. ട്രാമിൽ കയറിയിട്ട് മെട്രോയിലാണ് മെട്രോ കയറിയിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. ഒരു കുട്ടി ചെറിയൊരു ട്രാമിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതിൽ കയറിയിട്ട് വേണം നമ്മളെ ഫ്ലൈറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ഏരിയയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഓപ്പോസിറ്റ് ഭാഗത്ത് ഫ്ലൈറ്റൊക്കെ നിർത്തിയിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ഇതിൽ പോകുന്ന സമയത്ത് ഫ്ലൈറ്റ് വരുന്നതും ഒക്കെ നമുക്ക് നല്ല ഭംഗിയായിട്ട് ഈ ഒരു വണ്ടി നമുക്ക് കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.
ഈ ഒരു മെട്രോന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ വേറൊരു ബിൽഡിങ്ങിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മളെ ഫ്ലൈറ്റ് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇനി ഇവിടുന്ന് നേരെ താഴേക്ക് ഇറങ്ങിയിട്ട് ആ ഒരു ഭാഗത്തേക്ക് പോകാം.
എല്ലാവരും ഇതാ താഴേക്ക് പോകാനുള്ള തിരക്കാണ്. ഒരുപാട് ആളുകളുണ്ട് കൂടെ. അപ്പോൾ ഇതിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫ്ലൈറ്റ് എവിടെയാണ്, ഏത് ബ്ലോക്കിലാണൊക്കെ കാണാൻ വേണ്ടി പറ്റും.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മളിത് അവിടുത്തെ ഷോപ്പിങ്ങിൻ്റെ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്.
അപ്പോൾ നമുക്കിനി ഇവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ ടൈമുണ്ട്. അപ്പോൾ അവിടുത്തെ ഷോപ്പുകളൊക്കെ നമുക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ റൗണ്ടപ്പ് ചെയ്ത് കാണാം. കിടിലൻ എയർപോർട്ടാണ്. അപ്പം ഈ ഒരു ഏരിയയിൽ അങ്ങോട്ടേക്ക് നമ്മളെ മാളിലുള്ള പോലെ ഒരുപാട് ഷോപ്സ് ഉണ്ട്. നമുക്ക് സാധനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയ നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. 2 ഫ്ലോറാണ്. മുകളിൽ നമുക്ക് ഫുഡിൻ്റെ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. താഴെ ഉണ്ട് കേട്ടോ, താഴെയും ഫുഡ് കോർട്ടും സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് ഒരുപാട് ടൈമുണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്ത് നമുക്ക് വിമാനങ്ങളൊക്കെ പോകുന്നത് നല്ല കറക്റ്റ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കിടിലൻ എയർപോർട്ടാണ്, നൈസ് വൈബാണ്, ഒരു രക്ഷയില്ല, സെറ്റാണ്. അപ്പോൾ നമ്മളിവിടെ എല്ലാ ഷോപ്പുകളൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ കണ്ട് വിസിറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്ത് വിമാനങ്ങൾ ഇങ്ങനെ പോകുന്നുണ്ട്. അതിങ്ങനെ ജസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാ ടൈം, ഒരുപാട് ടൈമുണ്ട് നമുക്ക്. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെയിറ്റ് ആക്കി ഇരിക്കുകയാണ് റിലാക്സ് ആയിട്ട്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് വിമാനത്തിലൊരു 3 മണിക്കൂറിൻ്റെ അടുത്ത് നമുക്ക് യാത്ര വരുന്നുണ്ട്. അപ്പോൾ വിമാനത്തിൽ മിക്കവാറും പകലായതുകൊണ്ട് നമുക്ക് പകൽ കാഴ്ചകളൊക്കെ കാണാം. പിന്നെ അതേപോലെ തന്നെ കടന്നുറങ്ങേണ്ടി വരും വിമാനത്തിൽ, അത്രയും മണിക്കൂറുണ്ടല്ലോ. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും മൂവി കാണേണ്ടി വരും. അതായി കാരണം വിമാനത്തിൽ കയറിയുള്ള പരിപാടി. Anyway so excited. അപ്പം ഫസ്റ്റത്തെ വിമാനയാത്രയാണ്, അതും ഒറ്റയ്ക്ക്. അതാണ് ഏറ്റവും വലിയ highlight. It's my one of my dream.
ദുബായിത്തെ airport ഒരു രക്ഷയില്ല. അതേപോലെ തന്നെ ഞാൻ വന്നിറങ്ങി അബുദാബിത്തെ എയർപോർട്ടും അടിപൊളിയായിരുന്നു. നമ്മുടെ കോഴിക്കോടത്തെ വെച്ച് നോക്കുമ്പോൾ എത്രയോ ബെറ്റർ ആയിരുന്നു.
D2ലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ആ ഭാഗത്തോട്ട് ഇതങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നടന്ന് പോകാനുണ്ട്. അപ്പോൾ നടന്ന് പോകുമ്പോൾ നമുക്ക് ധാരാളം ഷോപ്പുകളും നല്ല നല്ല കാഴ്ചകളൊക്കെ നമുക്ക് ഈ ഒരു ഏരിയ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു ഓപ്പോസിറ്റ് ഭാഗത്ത് നിന്ന് നമുക്ക് എല്ലാ വിമാനങ്ങളും നിർത്തിയിട്ടത് നമുക്ക് കറക്റ്റ് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. നമ്മളിത് നമ്മളെ ഗേറ്റിൻ്റെ ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ്. നമുക്കിനി ഒരുപാട് ടൈമുണ്ട് ഇവിടെ. ഇതേപോലെ തന്നെ നമ്മൾ നേരെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ഒരു ഏരിയയിൽ നിന്ന് ചെക്ക് ഇൻ ചെയ്തിട്ട് നമ്മൾ നേരെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകണം. അതേപോലെ നമ്മളെ വണ്ടി ഫ്ലൈറ്റ് ഈ ഒരു ഏരിയയിൽ ഇതങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ടാവും. ഇതേപോലെ നമ്മളിതവിടെ കട്ട പോസ്റ്റായിട്ട് ഇവിടെ വെയിറ്റിംഗ് ആണ് നമ്മുടെ ഫ്ലൈറ്റിന് വേണ്ടിയിട്ട്. ടൈം ആയിട്ടില്ല. അപ്പോൾ നമ്മളെ ഈ ഒരു എയർപോർട്ട് അടിപൊളി എയർപോർട്ടാണ്. ഓൾമോസ്റ്റ് എല്ലാ ഷോപ്സും ഉണ്ട്. പക്ഷേ എല്ലാം ഫുൾ റേറ്റാണ്, നല്ല റേറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്നൊന്നും വാങ്ങാൻ വേണ്ടി പറ്റില്ല. നമ്മളെല്ലാ സാധനങ്ങളും വാങ്ങി ഫുൾ സെറ്റായിട്ടാണ് ഓൾറെഡി പോകുന്നത്. അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് വാങ്ങേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ഫസ്റ്റത്തെ നമ്മളെ കോഴിക്കോട് നിന്ന് വന്ന ടൈമിൽ നമ്മൾ അവിടെ നിന്ന് ഫുഡ് വാങ്ങിയിട്ട് ആകെ മുഞ്ചി പോയിരുന്നു. അതുകൊണ്ട് നമ്മൾ ഫുഡ് നമ്മൾ കയ്യിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു ബാഗിൽ ഫ്ലൈറ്റിൽ നിന്ന് കഴിക്കാനുള്ള ഫുഡൊക്കെ സെറ്റാക്കിയിട്ടാണ് പോകുന്നത്. ഇവിടെ ദാ കുറേ നമുക്ക് D1 D2 അങ്ങനെ കുറേ സംഭവം വരുന്നുണ്ട്. അപ്പോൾ അത് ആളുകളൊക്കെ ഇവിടെ വെയിറ്റിംഗ് ആണ് ഓരോരോ സെക്ഷനിക്ക്. അപ്പോൾ നമുക്ക് D2 ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സംഭവം ഓപ്പൺ ആയിട്ടില്ല. ഓപ്പൺ ആയിട്ടില്ല, നമുക്ക് എന്തായാലും കയറാം.
എയർപോർട്ടിലെ ബാത്റൂം കാഴ്ചകളാട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയ ബാത്റൂമാണ്.
ഫ്ലൈറ്റ് ഏകദേശം വരാനായിട്ടുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സ്നാക്സും സംഭവമൊക്കെ വാങ്ങിയും. അപ്പോൾ അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക ഗൈസ്. നമുക്കിതാ ഇതിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് നമ്മളെ ടൈമിങ്ങും എവിടെയാണ് പ്ലാറ്റ്ഫോമും എല്ലാം കറക്റ്റ് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ D20-ലാണ്. അപ്പോൾ ഇതുവരെ D2 എന്നാണ് വിചാരിച്ചത്. പക്ഷേ D2 അല്ല, അപ്പോൾ ചേഞ്ച് ആയിട്ടുണ്ട്. ചേഞ്ച് എന്നല്ല, നമ്മൾ നോക്കിയോടത്ത് പറ്റിയൊരു അപാകതയാണ്. അപ്പോൾ നമ്മൾ D20-ലേക്ക് 20ലേക്ക് വേണമെങ്കിൽ നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാം.
എന്നെ പോലെ തന്നെ കുറേ ആളുകൾ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് നമ്മൾ ആ ഒരു ബോർഡ് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഫ്ലൈറ്റ് നമ്മളത് വേറൊരു ഏരിയയിലാണെന്ന്. അപ്പോൾ എനിവേ നമ്മളിത് ആ ഒരു ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്.
അങ്ങനെ ഫ്രണ്ട്സ്, നമ്മളിത് ചെക്കിങ് കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മളെ വിമാനത്തിലേക്ക് കയറാൻ വേണ്ടി പോവാണ്.
സൂപ്പർ എക്സൈറ്റഡ് ആണ്. അതേപോലെ ദാ നമ്മുടെ ഫ്ലൈറ്റ് അവിടെ നല്ല അടിപൊളിയാക്കി നിർത്തി വെച്ചിട്ടുണ്ട്.
ഒരു രക്ഷയില്ല ഗുയ്സ്, കിടിലൻ എക്സ്പീരിയൻസ്, നല്ല അടിപൊളി എയർപോർട്ട്. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റ് ഇവിടെ നിർത്തിയിട്ടുണ്ടാകും, നേരെ ഫ്ലൈറ്റിലേക്ക് കയറാം.
ഓ ഫേദാ ലുക്ക് നോക്കി, നമ്മളെ ഫ്ലൈറ്റ് നല്ല സെറ്റായിട്ടോ ഫ്ലൈറ്റ് നിർത്തി വെച്ചിട്ടുള്ളത്. പക്ഷെ നമ്മൾ കയറുന്ന ഭാഗത്തെ ഞാൻ ആരും കണ്ടില്ല. നമ്മൾ സ്വീകരിക്കാനുള്ള ആൾക്കാരൊക്കെ എവിടെ പോയി ഗുയ്സ്, ആരും തന്നെ ഇവിടെ കാണുന്നില്ല. പക്ഷെ നമ്മൾ കുറച്ച് ലേറ്റായി കേട്ടോ. നമ്മൾ ഈ ഒരു ഏരിയ മാറിപ്പോയത് കൊണ്ട് ചെറിയ ലേറ്റായി. എനിവേ നമ്മളെ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്, നേരെ ഉള്ളിലതാ എത്തിയിട്ടുണ്ട്.
വിൻഡോ സീറ്റാണ്. അപ്പോൾ നമുക്ക് പുറമേയുള്ള കാഴ്ചകളൊക്കെ കാണാം. നമ്മൾ രാവിലെ എടുക്കാനുള്ള കാരണം അതാണ്, നമുക്ക് പുറത്തുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പകൽ കാഴ്ചകൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പകൽ ടൈം ആക്കിയിട്ടുള്ളത്. എനിവേ നമ്മളിത് ഫ്ലൈറ്റിൽ എത്തിയിട്ടുണ്ട്.
ഫ്ലൈറ്റിൽ കയറിയപ്പോഴാണ് മനസ്സിലായത് ഗോയ്സ്, അധികം ആളുകൾ ആരുമില്ല, പകുതി സീറ്റും കാലിയായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
ദുബായിൽ വന്നിട്ട് നമ്മൾ ഓൾമോസ്റ്റ് ജസ്റ്റ് എല്ലാം ജസ്റ്റ് ഒരു വിസിറ്റിംഗ് പോലെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ മെയിനായിട്ട് എല്ലാ സംഭവത്തിലും കയറി കണ്ടിട്ടൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് എല്ലാ സംഭവങ്ങളും ഒന്ന് പുറമെ നിന്ന് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് ഒരാഴ്ച നമുക്ക് ടൈം വന്നിട്ടുള്ളൂ.
ഒരുപാട് വിമാനങ്ങൾ നിർത്താനുള്ള ഫെസിലിറ്റി ഉള്ള ഒരു എയർപോർട്ടാണ്. അതേപോലെ തന്നെ നമ്മളെ ലഗേജുകളൊക്കെ ഉള്ളിൽ നിന്ന് കിട്ടുന്നത് നമ്മൾ കാണാൻ വേണ്ടി കഴിഞ്ഞു.
ഫ്ലൈറ്റ് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി മുകളിലുള്ള കാഴ്ചകളൊക്കെ കാണാം.
For more information, please refer the safety instruction card placed in your seat pocket.
Flight ഇതാ സ്റ്റാർട്ടായിട്ടുണ്ട്. പൊന്തിയിട്ടില്ല, പൊന്താൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കുള്ള നമ്മുടെ നാട്ടിലേക്കുള്ള ഫ്ലൈറ്റ് യാത്ര അവിടെ സെറ്റാണ്. ഫുള്ള് എന്താ പറയുക, ഇവിടുന്ന് പോകുന്നതിൻ്റെ ഒരു ഇതുണ്ട്, പക്ഷെ നാട്ടിലേക്ക് പോയിട്ട് അവരെ കാണുമല്ലോ, ഉപ്പാനും ഉമ്മാനും മീറ്റാക്കും. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ലും ഉണ്ട്. അപ്പോൾ രണ്ടിൻ്റെ ഇടയിൽ നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ എനിവേ നമ്മളെ ഫ്ലൈറ്റ് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആകാശത്തിലുള്ള കാഴ്ചകൾ കാണാം.
വലിയ ഒരു റൺവേ തന്നെയാണ് ഇവരെ സജ്ജീകരിച്ചിട്ടുള്ളത്. ആദ്യം നമ്മുടെ ഫ്ലൈറ്റ് സ്ലോ ആയിട്ടാണ് പോയത്, പിന്നെ നല്ല സ്പീഡ് കൂടി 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 വന്നതാണ് നമ്മുടെ ഫ്ലൈറ്റ് തന്നെ നൈസായിട്ട് പൊങ്ങുന്ന കാഴ്ചപ്പാട് നിങ്ങൾ കാണുന്നത്. വല്ലാത്ത ഒരു ഫീൽ തന്നെയാണ്. അതും ഒറ്റയ്ക്കുള്ള ഈ ഫ്ലൈറ്റിൽ ഇങ്ങനെ ഈ ഒരു വിൻഡോ സീറ്റിൽ കാഴ്ചകളും കണ്ട് ഇങ്ങനെ ആസ്വദിച്ച് പോകുന്നത്. അപ്പോൾ അതങ്ങ് പൊന്തിയപ്പോൾ നമ്മുടെ ദുബായ് ഓൾമോസ്റ്റ് കണ്ട് കണ്ട് തുടങ്ങി. ദുബായിലെ ഓരോരോ മനോഹരമായ കാഴ്ചകൾ നമ്മൾ കാണാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. കുറേ വെള്ളങ്ങളുള്ള ഏരിയാസൊക്കെ കാണുന്നുണ്ട്.
നമ്മളത് ആ ഫ്ലൈറ്റ് പൊന്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കടലിൻ്റെ മുകളിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ വളരെ മനോഹരമായ ദൃശ്യങ്ങളൊക്കെ നമ്മളിവിടെ പകർത്തിയിട്ടുണ്ട്.
നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതും അതേപോലെ ഫേമസ് ആയ പാം ജുമേരയാണ് അങ്ങ് സൈഡിൽ നമ്മൾ കാണുന്നത് കേട്ടോ. ആ ഒരു ഏരിയ ആണ് ഈ ഒരു ഭാഗം ഫുള്ള് കാണുന്നത്. എക്സാക്ട് ദുബായ് സൈഡാണ് ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ ഇതാ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല, നല്ല നല്ല കാഴ്ചകളാണ് നമുക്ക് ഈ ഒരു വിൻഡോയിലൂടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റിയുള്ളത്. രണ്ട് വിൻഡോ ഉണ്ട് ഗോയ്സ്, അതാണ് ഹൈലൈറ്റ്. ഏതിലൂടെ നോക്കിയാലും ദൃശ്യങ്ങൾ കാണാം. അപ്പോൾ ഇപ്പം നമ്മളിതാ വന്ന് വന്ന് ഒരു പ്യുവർ മരുഭൂമീൻ്റെ ഒരു ഏരിയയിലേക്കാണ് എത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ ക്ലൗഡ്സ് ഉള്ള ഒരു ഏരിയയിലേക്കൊക്കെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് ഈ സീറ്റിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. എൻ്റെ ഭാഗത്ത് അപ്പുറം ഇപ്പുറം ഒന്നും ആരുമില്ല, അതാ ഞാൻ പറഞ്ഞത്. അങ്ങനെ ഫ്രണ്ട്സ്, നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫുഡിനൊക്കെ നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത് എടുത്തിട്ടില്ല, നമ്മളെ കയ്യിൽ തന്നെ ഫുഡ് വെച്ചതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് വെള്ളം മാത്രമേ കുടിച്ചിട്ടുള്ളൂ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഫ്ലൈറ്റിൻ്റെ ഉള്ളെന്ന് പറയുന്നത്. ഞാനിത് അവിടെ ഇങ്ങനെ സുബലമായി കുത്തിയിരിക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല, നല്ല വെയിലടിക്കുന്നുണ്ട്.
ഫ്ലൈറ്റിലെ വാഷ്റൂം ആട്ടോ ഈ കാണുന്നത്, ഒരു കുഞ്ഞു വാഷ്റൂം.
നേരെ തിരിച്ചിതാ സീറ്റിലേക്ക് വന്നപ്പം ഒരു രക്ഷയില്ല, നല്ല മഞ്ഞ് പോലെ നിൽക്കുന്ന ഒരു ദൃശ്യമാണ് നമ്മളിവിടെ കണ്ടിട്ടുള്ളത്.
यदि आपका चेंज हमारे पास रह गए हैं।
കോഴിക്കോട് ഏകദേശം എത്താറായിട്ടുണ്ട്. അപ്പം ലാൻഡ് ആവാറായിട്ടുണ്ട്.
आपसे निवेदन है कि हमारे कैबिन क्रू।
അപ്പം അതിൻ്റെ സംഭവമാണ് അവർ പറയുന്നത്. നമ്മളൊരു 10 മിനിറ്റും കൂടി ഉള്ളൂ. 10 മിനിറ്റിനകം നമ്മൾ കോഴിക്കോട് എയർപോർട്ടിൽ ലാൻഡ് ആവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ വൈകുന്നേരം ഏകദേശം 6:30 ആവാൻ നേരത്താട്ടോ, കറക്റ്റ് ടൈമിംഗ് ആണ്. 6:30 ആവാൻ നേരത്താണ് എത്തുമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് ആ ടൈമിൽ തന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂറേ ഉള്ളൂ. അരമണിക്കൂർ കൂടി കഴിഞ്ഞാൽ നമ്മൾ ലാൻഡ് ആവും. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്നുള്ള നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് കണ്ടിങ്ങനെ എൻജോയ് ആക്കി ഇങ്ങോട്ടിരിക്കുകയാണ്. പകൽ കാഴ്ച കാണണമെന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലാണ് നമ്മൾ പകൽ ടിക്കറ്റ് എടുത്തിട്ട് ഈ ഒരു കാഴ്ചകളും വിഷ്വൽസൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇത്രയും ടൈം നൈസായിട്ടൊന്ന് ഉറങ്ങി. പിന്നെ ഒരു കിടിലൻ മൂവി ഉണ്ട്, പകുതി വരെ കണ്ടു. അപ്പോൾ ഇത്രയും മണിക്കൂർ നമ്മൾ ഇതിനകത്ത് ഇരുന്നതല്ലേ, അപ്പം അങ്ങനെയൊക്കെ എൻജോയ് ആക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ എനിവേ ഹാപ്പി. അപ്പോൾ നമ്മൾ രാത്രി കാഴ്ചകളും പകൽ കാഴ്ചകളും രണ്ടും നമ്മൾ പ്ലെയിനിലിരുന്നിട്ട് കണ്ടിട്ടുണ്ട്. Anyway I am so excited. അപ്പോൾ ഇനി നമ്മൾ ദുബായിൽ നിന്ന് ഇപ്പോൾ ഇങ്ങോട്ട് വന്ന് ഇനിയിപ്പോൾ ഉമ്മയും ഉപ്പയും കൂട്ടാൻ വരും. അപ്പം അവരെ മീറ്റാക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ആവേശമുണ്ട്. അതേപോലെ തന്നെ ദുബായിൽ നിന്ന് വന്നൊരു സങ്കടമുണ്ട്. അപ്പോൾ നമുക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ ലീവും കാര്യങ്ങളൊന്നും എടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒരു 1 വീക്ക് ട്രിപ്പ് പ്ലാനാക്കി നേരെ തിരിച്ച് നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ ദാ തൊട്ട താഴെ നമ്മളെ കോഴിക്കോടിൻ്റെ മനോഹരമായ പച്ചപ്പുള്ള കാഴ്ചകൾ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നേരം നമ്മൾ മരുഭൂമിയും ക്ലൗഡ്സും ഫുൾ ആ ഒരു വൈബായിരുന്നു. അപ്പോൾ അതപ്പോൾ നമ്മുടെ നാട്ടിൽ ലാൻഡ് ആവാറായിട്ടുണ്ട്. അപ്പോൾ ക്ലൗഡ്സ് ഉണ്ട്, അതേപോലെ തന്നെ അതിൻ്റെ ഇടയിൽ കൂടെ പച്ചപ്പും കൂടി കാണുന്നുണ്ട്. ഏകദേശം ഇതാ 3-4 മണിക്കൂറിന് ശേഷം നമ്മളിതാ കോഴിക്കോട് എത്തിയിരിക്കുകയാണ്. നല്ല ക്ലൗഡ്സ് കാണുന്നുണ്ട്, ഒരു രക്ഷയില്ല. വൈകുന്നേരം ആയതുകൊണ്ട് കറക്റ്റ് ആ ഒരു സൺസെറ്റിൻ്റെ ടൈമാണ്. അവിടെ പച്ചപ്പ് പാകിയ നമ്മുടെ സ്വന്തം കേരളമായ തനി കോഴിക്കോടാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. താഴെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ മേഘത്തിൻ്റെ ഇടയിലൊക്കെ പെട്ട് ഖത്തറിൽ പോകുന്നൊരു ഫീലാണ് ഉണ്ടായത്. എനിവേ നമ്മളെ ഫ്ലൈറ്റ് ഇതാ നമ്മുടെ ഭൂമിയിൽ കാല് കുത്തിയിരിക്കുന്നു നമുക്ക് പറയാം. നമ്മളെ വണ്ടി ഇവിടെ ലാൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മളെ ഈ ഒരു ട്രിപ്പ് നമ്മൾ കഴിഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ കോഴിക്കോട് ഇതാ എത്തിയിരിക്കുകയാണ് ഗോയ്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ കോഴിക്കോടിലെ സ്റ്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതാ വണ്ടിയൊക്കെ സ്റ്റോപ്പായി എല്ലാവരും ഇറങ്ങുന്നുണ്ട്.
നമ്മൾ നമ്മുടെ എയർപോർട്ടിൽ ലാൻഡ് ആയിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാവരും ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇറങ്ങാം. അപ്പോൾ നമ്മളിനി നേരെ ഇതിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാണ്. Bye bye. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പുറത്തേക്ക് ലാൻഡ് ആയിട്ടുണ്ട്. നമ്മളെ പ്ലെയിനിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇക്കാണുന്ന നമ്മുടെ സ്പൈസ് ജെറ്റിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ലഗേജൊക്കെ എടുക്കുന്ന വേളയിലാണ് നമ്മൾ ലഗേജ് നമ്മൾ ഫസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടാൻ ലേറ്റ് ആവും, അതാണ് ഞാൻ ലേറ്റായി ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതേപോലെ ട്രാക്കും കാര്യങ്ങളൊക്കെ ഈ ഒരു ഏരിയയിൽ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും let's go. അപ്പോൾ അത് നമ്മൾ ഉപ്പിയും ഉമ്മയും പുറത്ത് വെയിറ്റിംഗ് ആണ് ഗോയ്സ്. നമുക്ക് ഓരെ കാണാൻ പോവാം. നമുക്ക് ലഗേജ് ഒക്കെ എടുത്ത് ചെക്കിങ് ചെയ്തിട്ട് നേരെ അങ്ങോട്ട് പോവാം. എല്ലാവരും ഇതാ മന്ദം മന്ദം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ലഗേജ് വരണമല്ലോ. ഈ സാധനമൊക്കെ നമ്മൾ ഇവിടെ നമുക്ക് കാണുന്നത് നമ്മുടെ ഫയർഫോഴ്സിൻ്റെ ഏരിയ. ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് നമ്മൾ ഓരോരുത്തരെ കൊണ്ടാക്കാനും ഇതാക്കാൻ വരുമ്പോൾ പുറത്തുനിന്ന് കാണുന്നല്ലാണ്ട് ഇപ്പോഴാണ് ഇതൊക്കെ കാണുന്നത്. അതേപോലെ തന്നെ എന്താ അടുത്ത വിമാനം ഇതാ ഇറങ്ങുന്നുണ്ട്. അടുത്ത വിമാനം എന്താ ലാൻഡ് ആയിട്ടുണ്ട്. അതിനിപ്പോൾ ഈ ഒരു ഏരിയയിലേക്കായിരിക്കും വരിക, ഈ 12-ലേക്കായിരിക്കും വരിക. അപ്പോഴത്തേക്കും നമുക്ക് നൈസായിട്ട് എസ്കേപ്പ് ആവാം. പിന്നെ നമുക്കൊന്നുമില്ല, ജസ്റ്റ് പാസ്പോർട്ട് കാണിക്കും, നമ്മുടെ ബാഗ് ഒന്ന് ചെക്ക് ചെയ്യും, വെരിഫൈ ചെയ്യും, നേരെ നമ്മൾ ലഗേജ് എടുക്കുക, പുറത്തേക്ക് ഇറങ്ങാം. അപ്പോൾ എനിവേ നമ്മൾ ലാൻഡ് ആയിട്ടുണ്ട്. സൂപ്പർ എക്സൈറ്റഡ്, നല്ല റൈഡായിരുന്നു നമ്മൾ വിമാനത്തിൽ വന്നിരുന്നത്. നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റി. പകൽ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താണെങ്കിലും നേരെ എക്സിറ്റ് ആയിട്ട് പുറത്തേക്ക് ഇറങ്ങാം. ഇവിടെ ഒരു ചെക്കിംഗ് ഉണ്ട്, നമ്മളിവിടെ ചെക്കിങ് ചെയ്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ചെക്കിങ് കഴിഞ്ഞിട്ട് നമ്മൾ ബാഗിൻ്റെ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണെങ്കിൽ നമുക്ക് ബാഗ് കളക്ട് ചെയ്തിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങാം. എല്ലാവരും ഈ ഒരു ഭാഗത്ത് നിന്ന് ട്രോളി കളക്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ബോക്സ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബോക്സ് കളക്ട് ചെയ്തിട്ട് പോകാൻ ഗോയ്സ്.
മഞ്ഞപ്പെട്ടി ആയതുകൊണ്ടേ സാധനം കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ടായി.
നമ്മളെ പെട്ടി ഇവിടെ സെറ്റാണ്, കിട്ടിയിട്ടുണ്ട്. നമുക്ക് നേരെ പുറത്തേക്ക് ഇറങ്ങാം.
പുറത്തേക്ക് ഇറങ്ങി ഗോയ്സ്, ഉമ്മ ഉപ്പിതാ അവിടെ വെയിറ്റിംഗ് ആയിരുന്നു.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ രണ്ടാളെ നമ്മളിവിടെ നിന്ന് കണ്ടിട്ടുണ്ട്. നമ്മൾ പെട്ടിയൊക്കെ ആയിട്ട് നേരെ വീട്ടിലേക്കാട്ടോ പോകുന്നത്. നമ്മളിനി ലഗേജൊക്കെ വണ്ടിക്ക് വെച്ചിട്ട് നേരെ നമ്മളെ വീട്ടിലേക്ക് പോവാട്ടോ ഗോയ്സ്. നമ്മളെ മഞ്ഞപ്പെട്ടി നമ്മളെ കാറിൽ കയറിയിട്ടുണ്ട്. നമുക്ക് നേരെ വണ്ടി എടുത്തിട്ട് നേരെ യാത്രയാവാം. ഫ്രണ്ട്സ്, ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ ബാക്ക് ടു നമ്മളെ വണ്ടിയിലേക്കാണ് യാത്ര ആവാം.
ഒരാഴ്ച ഒരു ഡ്രൈവും ഇല്ലാണ്ട് പിന്നെ അങ്ങ് വണ്ടി ഡ്രൈവ് ചെയ്തപ്പോൾ ഒരു വല്ലാത്ത ഫീലാട്ടോ. ദുബായിൽ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റൂലല്ലോ.
അപ്പോൾ നമ്മൾ പാർക്കിങ്ങിന് 65 കൊടുത്തിട്ടുണ്ട്. അതിന് പുറമെ ഇപ്പോൾ 40 വേണമെന്നാണ് അവർ പറയണത്. 40 ഇവിടെ പേയ്മെൻറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നേരെ നമ്മളെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. അതിന് ഫുഡ് കഴിച്ചിട്ട് വേണം നമ്മളെ നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
നമ്മൾ നേരെ കോഴിക്കോടുള്ള അംബിക റെസ്റ്റോറൻറ്റിലേക്കാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഫുഡ് കിട്ടുന്ന ഒരു സ്പോട്ടാണ്. അപ്പോൾ നമ്മളിവിടുന്ന് ലേറ്റായിട്ട് ഇതാ പുട്ടും കടലക്കറിയൊക്കെ പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ ഫുഡൊക്കെ കഴിച്ച്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മൾ വീഡിയോ എന്ന് പറയുന്നത്. അത് നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മളെ നാട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് അൺബോക്സിങ്ങിൻ്റെ. അതിനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ആക്കുന്നതായിരിക്കും. അപ്പോൾ ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. കൂടാതെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.